ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് കടപ്പുറത്തട്ടോ. ഇവിടെ ഒരു അടിപൊളി സ്പോട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ക്രാബ് ലോലിപോപ്പ്, ചിക്കൻ നഗേറ്റ്സ്, അതേപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ്, അതും ചീപ്പ് റേറ്റിന് നല്ല ക്വാണ്ടിറ്റിയിൽ. ആളൊക്കെ പരിചയപ്പെടുത്തരാം വാ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസും അതേപോലെ തന്നെ ക്രാബും നഗേറ്റ്സും വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മിക്സ് ആക്കി തന്നാട്ടോ. ഇതാണ് ഈ ഒരു ബോക്സിനാണ് ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ നഗേറ്റ്സ് വരുന്നത് കണ്ടില്ലേ, ശരിക്കും നഗേറ്റ്സ് 8 പീസാണ് ഉണ്ടാവുക ഒരു ബോക്സിൽ. അതേപോലെ തന്നെ ക്രാബ് ലോലിപോപ്പ് ആണെങ്കിൽ ഒരു ബോക്സിൽ 4 എണ്ണം ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ്. ഈ സോസും കൂട്ടിയാണ് അവർ തരുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ പൈസക്ക് നല്ല വേർത്തി കേട്ടോ. ചിക്കൻ നഗറ്റ്സ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല എന്താ പറയുക ക്രിസ്പിയൊക്കെ ആണ്, നല്ല ടേസ്റ്റ് കേട്ടോ രണ്ടും. ഇപ്പോൾ ഇത് ക്രാബ് കണ്ടില്ലേ, ക്രാബും അത്യാവശ്യം നല്ല സ്പൈസിയാണ്, അതേമാതിരി തന്നെ ക്രിസ്പി കേട്ടോ. ഇതൊക്കെ ശരിക്കും നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വരുന്ന ആണോ?
അതെ. അതെ, വീട്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്.
വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരുന്ന?
അതെ അതെ,
ഇവിടെ ജസ്റ്റ് കുക്ക് ചെയ്യാവുന്ന ലെവലായിരിക്കും എടുക്കുക.
കുക്ക് ചെയ്യുന്ന ലെവലിലേക്ക് കൊണ്ടുവരുള്ളൂ.
കുറേ കാലം നിങ്ങൾ ഈ ഇത് ചെയ്യുന്നത്
ഒരു വർഷമാകാൻ പോകുന്നു.
ഈ സെയിം ലൊക്കേഷൻ തന്നെ?
അതെ.
ഏതൊക്കെ നിങ്ങളെ മെയിനായിട്ടുള്ള ഐറ്റംസ്?
ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ക്രാബ് ലോലിപോപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, പിന്നെ ചിക്കൻ നഗറ്റ്സ്.
ആ, ഈ 3 ഐറ്റംസ് അല്ലേ?
മൂന്ന് ഐറ്റംസ് ഉണ്ട്.
അതുപോലെ തന്നെ ചീപ്പ് റേറ്റിനല്ലേ ഇവിടെ കൊടുക്കുന്നത്?
അതെ അതെ, 50 രൂപ വരുന്നുള്ളൂ ഫ്രഞ്ച് ഫ്രൈസിന്.
50 രൂപ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി അല്ലേ?
ക്വാണ്ടിറ്റി ഉണ്ട്, മാത്രമല്ല നമ്മൾ തന്നെ സ്പെഷ്യൽ മയോണീസ് വരുന്നുണ്ട്, പിന്നെ മസാലയും വരുന്നുണ്ട് അതിൽ.
ആ ആ, ഒക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ?
നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ഇവിടെ എവിടെ വരുന്നത്?
ഞാൻ പ്രോപ്പർ തലശ്ശേരിയാണ്.
തലശ്ശേരി. ആ, അപ്പോൾ ഈ ഷോപ്പിനായിട്ട് ഇവിടെ കാലിക്കറ്റ് വന്നതോ?
അതെ അതെ.
ഇവിടെ താമസമൊക്കെ എവിടാ?
താമസം ഇപ്പം താമസമില്ല, പോയി വരുത്താണ്.
ആണോ? ഡെയിലി തലശ്ശേരിയിൽ നിന്ന് വരുന്ന?
ഡെയിലി പോയി. അതെ,
എങ്ങനെ ട്രെയിനിലോ?
ട്രെയിനിൽ പോയി വരും.
എത്ര മണിയിലോ ഇവിടെ നിങ്ങൾ നടത്താറ് കട?
ഇത് സാധനം തീരുന്ന വരെയാണ്. ടൈം ഇന്ന ടൈമെന്നില്ല, തുടങ്ങുന്നത് 4, 4:30 മണിക്കാണ്.
ആ, അപ്പോൾ ഡെയിലി എന്താ പറയുക തലശ്ശേരിയിൽ നിന്ന് ഇവിടെ ഇതിനായിട്ട് വരുന്നതല്ലേ കച്ചവടം ചെയ്യാനായിട്ട്?
അതെ.
അവിടുന്ന് ഇങ്ങനത്തെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പൊട്ടാറ്റൊക്കെ അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന?
അല്ല, ഇവിടെ നമ്മുടെ ഒരു നല്ലളത്ത് നമ്മളൊരു ഓഫീസുണ്ട്, അവിടെ നിന്ന് ചെയ്യുന്നത്.
അവിടുന്ന് ചെയ്യുന്നതല്ലേ? ഈ ക്രാബിൻ്റെ ഒക്കെ എങ്ങനെയാ
ക്രാബൊക്കെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്നതാണ്, പുറത്തുനിന്ന് എടുക്കുന്നതാണ്.
പുറത്തുനിന്ന് എടുക്കുന്നത്? ഇപ്പം മെയിനായിട്ട് നിങ്ങൾ കൊടുക്കുന്ന നഗേറ്റ്സും അതേമാതിരി തന്നെ ഫ്രഞ്ച് ഫ്രൈസും ക്രാബും അല്ലേ?
ഫ്രൈസ് ഫ്രൈസ് തന്നെയാണ് മെയിനായിട്ട് വരുന്നത്.
ഫ്രഞ്ച് ഫ്രൈസ് തന്നെ മെയിനായിട്ട്. ഒരു ബോക്സിന് 50 അല്ലേ?
50 റുപ്പീസ്.
നല്ല ഡെയിലി ഡെയിലി മാറ്റുന്ന ഓയിലും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, ഡെയിലി മറ്റേത്.
നഗേറ്റ്സ് അല്ലേ?
നഗറ്റ്സ്
എത്ര പീസ് ഉണ്ടാവും 100-ന്?
8 പീസ് ഉണ്ടാവും.
8 പീസ് വിത്ത് സോസും.
8 പീസ് 100 രൂപ വരുന്നത്.
ആ, അതിൻ്റെ കൂടെയുള്ള സോസും കാര്യങ്ങളല്ലേ അതിൻ്റെ കൂടെ വരുന്നത്?
ഓ, അതിൻ്റെ കൂടെ മയോണീസ് തന്നെയാണ് വരുന്നത്.
എല്ലാത്തിനും നമ്മുടെ മയോണൈസ് തന്നെയാണ് മെയിൻ.
നിങ്ങളെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മയോണീസ് നിലത്തിൻ്റെ മെയിനിലെ.
അതെ.
ചൊവ്വാഴ്ച മാത്രം ലീവ്, ബാക്കിയുള്ള ദിവസം ഉണ്ടല്ലേ?
ചൊവ്വാഴ്ചയാണ് ലീവ്. ബാക്കിയുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ലീവ്.
ഇപ്പോൾ ഈവനിങ് ആണ് നിങ്ങളെ മെയിൻ കച്ചവടം.
അതെ അതെ.
രാത്രി ഏകദേശം എത്ര മണി വരെ ഉണ്ടാവലുണ്ട്?
രാത്രി ഒരു സമയം കറക്റ്റ് പറയാൻ പറ്റില്ല, 10-11 മണി വരെ ഉണ്ടാവും.
അപ്പോൾ മെയിൻ ഐറ്റം എന്ന് പറയുന്നതിന് നിങ്ങളെ സ്വന്തമായുള്ള സോസ്, അതിൻ്റെ കൂടെയുള്ള ക്രാബിൽ മിക്സ് ചെയ്യുമ്പോഴുള്ള ടേസ്റ്റ് അല്ലേ?
അതെ അതെ. നമ്മളിതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ജെന്യൂൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ഇത് ഫ്രോസൺ അല്ലല്ലേ?
ഫ്രോസണ് അല്ല യൂസ് ചെയ്യുന്നത്. അല്ല അല്ല അല്ല, ഫ്രോസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസങ്ങളോളം അത് നിൽക്കുമല്ലോ. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പൊരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഫ്രീസറിൽ വെക്കാണ്ട് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത് അപ്പം തന്നെ കൊണ്ടുവരുന്ന സാധനങ്ങളല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ക്രാബ് ലോലിപോപ്പ് അതേപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് നഗേറ്റ്സ് ഒക്കെ കഴിക്കണമെങ്കിൽ, ചെറിയ പൈസ കഴിക്കണമെങ്കിൽ ഈ ലൊക്കേഷനിലേക്ക് വന്നാൽ മതി. ഈ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുക്കാം കേട്ടോ.